ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടുക്കാച്ചി നമസ്കാരം ഇരിക്കട്ടെ. ദേ ഒരു കിഡിലോസ്കി mutton സ്റ്റൂവിൻ്റെ റെസിപ്പി കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ കൊതി വരാത്ത ആരെങ്കിലും ഉണ്ടാവും? ഒരു മനുഷ്യനും ഉണ്ടാവില്ല എൻ്റെ ചങ്ങാതിമാരെ. ദേ ഒന്നും നോക്കണ്ട, ദേ ഈ സാധനം ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്ക്. ദേ ആദ്യം തന്നെ നല്ല സ്റ്റൈല് നാടൻ mutton കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അതിലേക്ക് ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ശേഷം ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അങ്ങ് ഈ സാധനം അങ്ങ് മാറ്റി വെക്കുക. ആ സമയത്ത് ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക, ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ദേ ഇതുപോലെ വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഐറ്റങ്ങളുടെ പേരുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് പറയും. ഏറ്റവും ഇഷ്ടമുള്ള ചിക്കനാണോ മട്ടണാണോ ഏതാണോ ഇഷ്ടമുള്ള കറി അതിൻ്റെ പേരൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ശേഷം ദേ ഓൾ ഗരം മസാല, ബേ ലീവ്സ്, കാടമന്, അതുപോലെ തന്നെ സിനമണ്, ക്ലൗസ്, ഈ വക സാധനമൊക്കെ ഇട്ട് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞെടുത്ത് ഇതിലിട്ടങ്ങ് ലൈറ്റായിട്ടങ്ങ് അവനെയും മൂപ്പിക്കുക. അവൻ ഏകദേശം ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴത്തേ സവോള നീളത്തിലരിഞ്ഞെടുത്തിട്ട് മറി മറിക്കുക. അവനെ നല്ലവണ്ണം അങ്ങ് വാട്ടിയെടുക്കുക സവോളയെ. ആ വാട്ടിയെടുക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയാം. ഇതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ഫുഡുകളുടെ റെസിപ്പി താഴെ കിടപ്പുണ്ട്. കിഡിലോസ്കി പിക്കിളുകൾ, കിഡിലോസ്കി വെറൈറ്റി ഐറ്റംസ്, ഇതൊക്കെ ഒന്ന് കാണാൻ മറക്കില്ല. താഴേക്കും കൂടെ നോക്ക് നിങ്ങളെല്ലാം കൂടെ. അപ്പോൾ ഇഷ്ടം പോലെ ഐറ്റം കിടക്കുന്നത് വെറൈറ്റി പിക്കിളുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ സവോള ഏകദേശം മൂത്ത രൂപത്തിലും ഭാവത്തിലും വരുമ്പോഴേക്ക് നമ്മൾ നല്ലവണ്ണം മസാല തേച്ച് പിടിപ്പിക്കുന്ന mutton എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ മൊത്തത്തിലിങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. ആ അരപ്പൊക്കെ ആയിട്ട് അങ്ങ് നല്ലോണം അങ്ങ് സംഭവം കലക്കി അതെ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കി ഇങ്ങ് എടുക്കുക. കണ്ടോ, ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ലൈറ്റായിട്ട് റോസ്റ്റായി വരുമ്പോൾ ഈ mutton സ്റ്റൂ എന്നൊക്കെ പറയുന്ന സംഭവം വേറെ ലെവലാണ് കേട്ടോ. അത് ഇപ്പോൾ ചിക്കൻ സ്റ്റൂ ആയാലോ അല്ലെ ബീഫ് സ്റ്റൂ ആയാലോ ഈ mutton സ്റ്റൂവിൻ്റെ അത്രയും വരുന്നില്ല. mutton നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചങ്ങാതി കിളി പറക്കും. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങ് അടച്ചു വെക്കുക. അടച്ചു വെച്ച് ഏകദേശം ഒരു 10-30 മിനിറ്റ് വേവിക്കാൻ വെക്കണം കേട്ടോ mutton ആയതുകൊണ്ട്. എന്നിട്ട് ദേ ഏകദേശം മുക്കാൽ രൂപമായി, ഏകദേശം മുക്കാൽ പരുവാകുമ്പോഴേക്ക് ഇവനെ തുറക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് പൊട്ടറ്റോ, ആവശ്യത്തിന് ക്യാരറ്റ്, ആവശ്യത്തിന് പച്ചമുളക് രണ്ടായിട്ട് കീറിയോ മൂന്നായിട്ട് കീറിയോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് കറിവേപ്പിലയും കൂടെ വാരി വിതറിയ ശേഷം ഇവനെ ദേ ഒന്നും കൂടെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്രഷർ കുക്കറിലിട്ട് ഒരു 3 പീസിലടിച്ചാൽ മതി, mutton വെന്ത് കിട്ടും. ഇല്ലാത്ത പക്ഷം ഇതുപോലെ ഉരുളിയിലിട്ട് അടച്ചു വെച്ച് ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴേക്ക് ഒരു മുക്കാൽ രൂപവും പാവമൊക്കെ ആയി കിട്ടും. ശേഷം ദേ രണ്ടാം പാലൊഴിച്ച് ഇവനെ ബാക്കിയുള്ളതും കൂടെ ഇങ്ങ് വേവിച്ചെടുക്കുക. ആ രണ്ടാം പാലങ്ങ് ഒഴിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഒരു സ്മെല്ല് വരും കേട്ടോ എൻ്റെ ചങ്ങാതി. ആ mutton സ്റ്റൂവിൻ്റെ ഒരു ഫ്ലേവറുണ്ട്.
പറയാതിരിക്കാൻ പറ്റില്ല എൻ്റെ ചങ്ങാതി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോടൊക്കെ അങ്ങ് പിടിക്കണം, ഒരു പിടുത്തം കേട്ടോ. ദേ ഇതുപോലെ വെന്ത് കിട്ടും. ബാലൻസ് ഉള്ള ഇതുപോലെ വെന്ത് കഴിയുമ്പോഴേക്ക് അവനെ കൂടെ തുറന്ന് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. അവനങ്ങ് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ദേ ആവശ്യത്തിന് ഗരം മസാല ഒഴിച്ചു കൊടുക്കുക. ശേഷം കുരുമുളക് പൊടി വാരി വിതറുക. എന്നിട്ടൊന്ന് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ഇതൊക്കെ ഇടുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്ന, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് നല്ല കുറുകിയ ഫസ്റ്റ് പാല് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ടങ്ങ് ഒഴിക്കുക എൻ്റെ ചങ്ങാതി, കണ്ണടച്ചങ്ങ് ഒഴിച്ചു. എന്നിട്ട് ഒഴിച്ചിട്ട് അതിന് മുകളിലേക്ക് ഇച്ചിരി കറിവേപ്പിലങ്ങ് ഇടുക. ശേഷം വെളിച്ചെണ്ണ മുകളിലേക്ക് അങ്ങ് വാരി വിതറുക. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം മട്ടൺ സ്റ്റൂവിനൊരു സ്മെല്ല് വരെ എൻ്റെ ചങ്ങാതി. നല്ല ചൂട് അപ്പം കൂടെ ഉണ്ടെങ്കിൽ തന്നെ ഇരുന്ന് വെട്ടിയടിക്കും നമ്മളെല്ലാം കൂടെ കൂടി ഈ സംഭവം. എന്നിട്ട് ഇതിലേക്ക് ലാസ്റ്റ് ഒരു പൊടിക്കുകയാണ് ഇച്ചിരി ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്ക പൊടിയും കൂടി ഇട്ട ശേഷം അവനങ്ങ് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഞാൻ കൊതിവിട്ട് കൊതിവിട്ട് ഒരു പരുവായി. നിങ്ങളിപ്പോൾ ഏകദേശം കൊതിവിട്ട് കൊതിവിട്ട് ഒരു പരുവായെന്ന് എനിക്കറിയാം. അപ്പോൾ നല്ല ചൂട് അപ്പത്തിലൂടെ ദേ ആ മട്ടൺ സ്റ്റൂ എടുത്ത് ദേ ഇതുപോലൊരു മറി മറിക്കുക. ബാക്കിയുള്ള ഇച്ചിരി ലേശം ഗ്രേവിയും കൂടെ ഇതിന് മുകളിലേക്ക് ഒരു ഒഴി ഒഴിക്കുക. എന്നിട്ട് ആ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഡിഷിൻ്റെ പേര് താഴെ കമൻറ്റ് ഇടാൻ വേണ്ടി മറക്കരുത് കേട്ടോ. വാരിങ്ങ് വെതറ്, നമുക്കപ്പോൾ അടുത്ത് ചെയ്യാനും പറ്റും. ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും ചെയ്യും, ചെയ്യാൻ പറ്റാത്ത നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മൾ തന്നെ പറയും. എന്നിട്ട് ദേ ഇതുപോലെ അപ്പം ആ മട്ടൺ സ്റ്റൂവിൻ്റെ ഗ്രേവിയിലേക്ക് മുക്കി ആ മട്ടൻ്റെ ഒരു ചെറിയ പീസും കൂടെ വെച്ചിട്ട് ഒരു പിടുത്തങ്ങ് പിടിക്കണം എൻ്റെ ചങ്ങാതി. എന്നാലും ഞാനൊരു പിടുത്തം പിടിക്കുക, കൊതി വന്നിട്ട് എനിക്ക് രക്ഷയില്ല. പിന്നെ ഞാനങ്ങ് പിടിച്ചു. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ഇതേ നിങ്ങൾക്കായിട്ട് വെച്ചിരിക്കണം. നിങ്ങൾ ഉണ്ടാക്കി തകർക്ക്. രാവിലെ കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, വൈകിട്ട് കഴിക്കുക, ഏത് സമയത്തും ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചടുക്കൻ.